സംസ്ഥാനത്ത് സ്വർണവില വീണ്ടും കുറഞ്ഞ് 53,000ൽ താഴെ എത്തി. 320 രൂപ കുറഞ്ഞതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 52,880 രൂപയായി. ഗ്രാമിന് 40 രൂപയാണ് കുറഞ്ഞത്. 6,610 രൂപയാണ് ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. 20-ന് 55,120 രൂപയായി ഉയർന്ന് സ്വർണവില പുതിയ ഉയരം കുറിച്ചിരുന്നു. തുടർന്ന് 4 ദിവസത്തിനിടെ പവന് 2000 രൂപ കുറഞ്ഞ ശേഷം ഏറിയും കുറഞ്ഞുമാണ് സ്വർണവില. ഓഹരി വിപണിയിലെ മുന്നേറ്റവും അന്താരാഷ്ട്ര വിപണിയിലെ ചലനങ്ങളുമാണ് സ്വർണവിലയിൽ പ്രതിഫലിക്കുന്നത്. സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ സ്വർണത്തിലേക്ക് കൂടുതൽ പേർ എത്തുന്നതാണ് സ്വർണവില ഇപ്പോഴും 50,000-ന് മുകളിൽ നിൽക്കാൻ കാരണം. മാർച്ച് 29-നാണ് സ്വർണവില ആദ്യമായി 50,000 കടന്നത്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം, രഞ്ജിം, കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.